നിസ്കാരത്തിന്റെ 10-ാമത്തെ ഫർളാണ് അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതുക എന്നുള്ളത്. 2 റക്അത്തിൽ കൂടുതലുള്ള നിസ്കാരമാണെങ്കിൽ 2 അത്തഹിയ്യാത്ത് വരും. ഉദാഹരണത്തിന് മഗ്‌രിബ് 3 റക്അത്തുണ്ട്. രണ്ടാമത്തെ റക്അത്തിലും അത്തഹിയ്യാത്തുണ്ട്, മൂന്നാമത്തെ റക്അത്തിലും അത്തഹിയ്യാത്തുണ്ട്. ഇശാ 4 റക്അത്താണ്. രണ്ടാമത്തെ റക്അത്തിലും അത്തഹിയ്യാത്തുണ്ട്, നാലാമത്തെ റക്അത്തിലും അത്തഹിയ്യാത്തുണ്ട്. എന്നാൽ സുബഹി 2 റക്അത്താണുള്ളത്. അവിടെ ഒരു അത്തഹിയ്യാത്ത് മാത്രമേ ഉള്ളൂ. രണ്ടിൽ കൂടുതൽ റക്അത്തുകളുള്ള നിസ്കാരത്തിൽ ആദ്യത്തെ അത്തഹിയ്യാത്ത് അത് അബ്ആദു സുന്നത്താണ്. നിസ്കാരത്തിന്റെ ഫർളല്ല, അബ്ആദു സുന്നത്താണ്. അവസാനത്തെ റക്അത്തിൽ വരുന്ന അത്തഹിയ്യാത്താണ് നിസ്കാരത്തിന്റെ ഫർളായി വരുന്ന 10-ാമത്തെ ഫർളായിട്ട് വരുന്ന അത്തഹിയ്യാത്ത്. നിസ്കാരത്തിന്റെ ഫർളുകളിൽ കൗലിയായ ഒരു ഫർളാണ് അത്തഹിയ്യാത്ത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത്തഹിയ്യാത്തിലെ അക്ഷരങ്ങൾ, അതിലെ ശബ്ദങ്ങൾ തുടങ്ങിയതെല്ലാം പ്രത്യേകം തെറ്റില്ലാതെ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ പറയുമ്പോൾ ആദ്യം തന്നെ പല കുട്ടികളും അത്തഹിയ്യാത്തിൽ തെറ്റിക്കുന്നത് തുടക്കത്തിലെ പദമാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യ പദം അത്തഹിയ്യാത്തു എന്നാണ്. ഇവിടെ താഇന് ശബ്ദമുണ്ട്, യാഇന് ശബ്ദമുണ്ട്. ചില കുട്ടികളിവിടെ തെറ്റിച്ച് അത്തഹിയാത്തു എന്ന് പറയലുണ്ട്. താഇനും ഹാഇനും ശബ്ദ കൊടുക്കും. ചില കുട്ടികൾ യാഇനെ ഹാഇന് മുമ്പ് കൊടുത്ത് അത്തൈഹാത്തു എന്ന് പറയലുമുണ്ട്. ഇത് രണ്ടുമല്ല, അത്തഹിയ്യാത്തു, അത്തഹിയ്യാത്തു എന്നാണ് പറയേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കണം. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു. അഷ്ഹദു അൻ ലാ ഇലാഹ എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ തജ്വീദിന്റെ നിയമം അനുസരിച്ച് അല്ലാ ഇലാഹ എന്നാണ് പറയേണ്ടത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ. മുഹമ്മദൻ റസൂലുള്ള എന്നാണുള്ളത്. മുഹമ്മദർ റസൂലുള്ള അങ്ങനെയാണ് പറയേണ്ടത്.
അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു വബറകാതുഹു. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. തെറ്റില്ലാതെ ചൊല്ലിപ്പഠിക്കുക. അതിനോടൊപ്പം തന്നെ രണ്ട് റക്അത്തിൽ കൂടുതലുള്ള നിസ്കാരമാണ് ളുഹർ, അസർ, മഗ്രിബ്, ഇശാ പോലുള്ള നിസ്കാരത്തിലാണെങ്കിൽ രണ്ട് അത്തഹിയ്യാത്ത് വരുമല്ലോ. അതിൽ ആദ്യ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ അബ്ആദ് സുന്നത്താണ്, ഇഫ്തിറാഷിന്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെ ഇഫ്തിറാഷിന്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. സുബഹി നിസ്കാരത്തിൽ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ, അതുപോലെ ളുഹർ, അസർ, ഇശാ തുടങ്ങിയ നിസ്കാരങ്ങളിൽ നാലാമത്തെ റക്അത്തിലാണല്ലോ അത്തഹിയ്യാത്ത് വരിക. ആ സമയത്ത് നമ്മൾ തവറുക്കിന്റെ ഇരുത്തമാണ് അവസാനത്തെ അത്തഹിയ്യാത്തിന്റെ സമയത്ത് നാം ഇരിക്കേണ്ടത്. ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് തവറുക്കിന്റെ ഇരുത്തം. ഇഫ്തിറാഷിന്റെയും തവറുക്കിന്റെയും ശരിയായ രൂപം മനസ്സിലാക്കുകയും അതനുസരിച്ച് തന്നെ നിസ്കാരത്തിൽ നാം ഇരിക്കുകയും ചെയ്യണമെന്നുകൂടി ഉണർത്തുന്നു. ഇവിടെ ഇരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലർ ഇങ്ങനെ ഇരിക്കുന്നതിനോടൊപ്പം തന്നെ ചെരിഞ്ഞ് ഇരിക്കുന്നതായിട്ട് കാണാം. ഖിബിലയിൽ നിന്ന് നെഞ്ച് തെറ്റിക്കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകാൻ കാരണമാകും. അതുകൊണ്ട് ഖിബിലയ്ക്ക് തിരിഞ്ഞ് തന്നെ പ്രത്യേകം ഇരുന്ന് പഠിക്കണം, തെറ്റിപ്പോകാതെ ശ്രദ്ധിക്കണമെന്ന് കൂടി ഉണർത്തുന്നു. അള്ളാഹു തആല പിഴവുകളില്ലാതെ ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.